ഇതാ രണ്ട് വഴുതനങ്ങ മാത്രം മതി, വേറെ പച്ചക്കറികളൊന്നും വേണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കത്രിക്ക സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇത്. ചോറിന് മാത്രമല്ല, ഇഡലിക്കും ദോശയ്ക്കും ഒക്കെ പറ്റിയ നല്ലൊരു സാമ്പാർ റെസിപ്പിയാണ്. ഇതിനി എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ തന്നെ പരിപ്പ് വേവിച്ചെടുക്കണം. ഒരേ ഒരു തവി തോരൻ പരിപ്പ് എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം അത് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ചേറെ വെള്ളവും 2 തുള്ളി എണ്ണയൂടെ ചേർത്തിട്ടാണ് വേവിച്ചെടുക്കുന്നത്. എണ്ണ ചേർക്കുന്നത് തോരപ്പരിപ്പ് ഇങ്ങനെ വേകുന്ന സമയത്ത് ആ വിസിലിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ചീറ്റി ചില സമയത്ത് വരാറുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ ചേർക്കുന്നത്. ഇതാ നല്ലവണ്ണം വേവിച്ച് ഇത് മാറ്റി വയ്ക്കാം. ഇനി ഞാനിത് ഉണ്ടക്കത്രിക്കയാണ് എടുക്കുന്നത്. ഈ ഒരു കത്രിക്കയ്ക്ക് നല്ല ടേസ്റ്റുമാണ്, വെന്ത് കുഴയത്തുമില്ല. പറ്റുമെന്നുണ്ടെങ്കിൽ ഇതെടുക്കുക, ഇല്ലെന്നുണ്ടെങ്കിൽ വയലറ്റ് നീളൻ കത്രിക്ക ഉണ്ടല്ലോ, അതായാലും എടുത്താൽ മതി. ഇനി ചട്ടിയിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കുറച്ച് ഉലുവയാണ് ചേർത്തിട്ടുള്ളത്. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർക്കുക. ഒരു 3 വെളുത്തുള്ളി കനം കുറഞ്ഞ് അരിഞ്ഞ് അതോടെ ചേർക്കുക. ആ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് മൂത്ത് വരും. കൂടെ തന്നെ ഉലുവയോടൊന്ന് മൂത്ത് വരാറുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. ഇതായിട്ടുണ്ട്. ഇനി ഇത് ചേർക്കേണ്ടത് ഒരു 3/4 കപ്പ് കുഞ്ഞുള്ളിയാണ് ചേർക്കുന്നത്. കുഞ്ഞുള്ളി ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. കുഞ്ഞുള്ളി ഇത്ര എടുക്കാനില്ല എന്നുണ്ടെങ്കിൽ പകുതി കുഞ്ഞുള്ളിയും പകുതി സവാളയോടെ ചേർത്താലും മതി. ഇല്ലെങ്കിൽ സവാള തന്നെയായാലും ചേർത്ത് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, സാമ്പാറിന് എപ്പോഴും കുഞ്ഞുള്ളി തന്നെ ഇടുന്നതാണ് ടേസ്റ്റ്. പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. ഇതാ ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലൊരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതിയേ. ഇതാ അതുമായിട്ടുണ്ട്. ഇനി ഇതിൽ 2 തക്കാളിയാണ് ചേർക്കുന്നത്, അതും ചേർക്കാം. കൂടെ തന്നെ ഒരു 3-4 പച്ചമുളക് ചേർക്കുക. ഇനി തക്കാളിയും ഒക്കെ ഒന്ന് വഴന്ന് വരണം. ഒരുപാടൊന്നും വെന്ത് കുഴയേണ്ട ആവശ്യമില്ല. ആ തക്കാളിയുടെ പുറത്തെ ആ തൊലി ഒന്ന് വിട്ട് വരും, ആ പച്ച ടേസ്റ്റ് മാറിയിട്ട് അത്രയും മാത്രം മതി. പിന്നെ പച്ചമുളക് സാമ്പാർ ചേർത്തിരിക്കണം. നമ്മൾ സാമ്പാർ പൊടിയൊക്കെ ചേർക്കുന്നതാണെങ്കിൽ അതിൽ മുളകുണ്ട് എന്ന് പറഞ്ഞിരുന്നാലും സാമ്പാറിനകത്ത് പച്ചമുളക് ചേർത്തിരിക്കണം. തക്കാളിയൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇത് ചേർക്കേണ്ടത് വഴുതനങ്ങയാണ്. രണ്ടേ രണ്ട് വഴുതനങ്ങ എടുത്തിട്ടുള്ളൂ. കട്ട് ചെയ്തിട്ട് കുറച്ച് നേരം ഉപ്പുവെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിരുന്നതാണ് കറുപ്പാകാതിരിക്കാൻ വേണ്ടി. അരിഞ്ഞു വന്നപ്പോഴത്തേന് അത് ഒരു 1.5 കപ്പുണ്ട്, അതോട് ചേർക്കാം. ഇനി വഴുതനങ്ങ ഒരല്പം ഒന്ന് ഇത് വഴറ്റിയെടുക്കണേ. അതിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറും. നല്ലവണ്ണം ചൂടാകുമ്പോഴത്തേന് ആ വയലറ്റ് കളറൊക്കെ ഒന്ന് മാറിയിട്ട് ഒന്ന് വാടി വരും. അത്രയും മതി. അല്പം തീ കൂട്ടി വെച്ചാൽ മതി, പെട്ടെന്നായിക്കോളും. 1 മിനിറ്റിനുള്ളിലായിക്കോളും. ഈ വഴുതനങ്ങ അങ്ങ് പെട്ടെന്ന് വെന്ത് കുഴയുന്ന ടൈപ്പല്ല കേട്ടോ. അപ്പോൾ ചില വഴുതനങ്ങ ഉണ്ടല്ലോ നീളം ടൈപ്പ്, അത് പെട്ടെന്ന് വെന്ത് കുഴയും. പിന്നെ പ്രത്യേകിച്ച് പുളിവെള്ളത്തിൽ നമ്മളിത് വേവിക്കുന്ന കാരണം ഇത് കുഴയാതെ തന്നെ ഇങ്ങനെ വെന്ത് തന്നെ ഇരിക്കും. അതുകൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ ഉണ്ട വഴുതനങ്ങ എടുക്കാനായിട്ട് നോക്കണം. അതിനൊരു പ്രത്യേക ടേസ്റ്റ് കൂടിയുണ്ട്.
ഇതാ വഴുതനങ്ങയൊക്കെ ആയിട്ടുണ്ട്, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് sambar പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. 2 സ്പൂൺ ഫുള്ളായിട്ട് ചേർക്കുകയാണ്. അഥവാ നിങ്ങൾ മല്ലിപ്പൊടിയും മുളക് പൊടിയുമായിട്ട് സെപ്പറേറ്റാണ് ചേർക്കുന്നെങ്കിൽ ആ രീതിയിൽ പൊടി ചേർക്കുക. ഇതുപോലെ 2 സ്പൂൺ വരുന്ന രീതിയിൽ ചേർക്കുക. ഇനി തീ ഒന്ന് അല്പം കുറച്ച് വെച്ചുകൊണ്ട് നല്ലവണ്ണം ആ പൊടിയൊന്ന് ചൂടാവട്ടെ. ഒന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. കുഴഞ്ഞിരിക്കുന്ന കാരണം ഇളക്കിക്കൊണ്ടേയിരിക്കുക, കരിഞ്ഞു പോകാതെ ചൂടാക്കിയെടുക്കണം. ഇതുമായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പുളിവെള്ളം, വാളംപുളി വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ്. പുളി ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഇനി ഇതിൽ വെള്ളം ചേർക്കുകയാണ്. നമ്മൾ സാധാരണ വെള്ളം കുടിക്കുന്ന ലോങ് ഗ്ലാസ് ഉണ്ടല്ലോ, അതിൽ 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കൂടെ തന്നെ പരിപ്പ് വേവിച്ചതൂടെ ഒഴിക്കുകയാണ്. അത് 1 ഗ്ലാസോളം വരുന്നുണ്ട്. ഇനി നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും, ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഒരു 2.5 ഗ്ലാസ് വെള്ളം വരുന്ന രീതിയിലാണ് ഇതിനകത്ത് ഇപ്പോൾ ഒഴിച്ചിട്ടുള്ളത്. ഇനി ഉപ്പ് കുറച്ച് ആവശ്യമായിട്ട് വരും. ഉപ്പൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കുക. ഇനി ഒരു 3 ഐറ്റം കൂടെ ചേർക്കാനായിട്ടുണ്ട്. നല്ലവണ്ണം വെട്ടി തിളച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഇത് മൂടി വെക്കണം. ഇനി ഒരു 3 മിനിറ്റ് നേരത്തോളം ഇതൊന്ന് വെട്ടി തിളയ്ക്കണം. ആ sambar പൊടിയുടെ ആ പച്ച ടേസ്റ്റ് മാറാനുണ്ട്. കുറച്ചുകൂടി വഴുതനങ്ങ ഒന്ന് വേകാനായിട്ടുമുണ്ട്. ഇനി തിളയ്ക്കട്ടെ. ഇതാ ഇതിപ്പോൾ ഏകദേശം 1 മിനിറ്റ് നേരമായി വെട്ടി തിളയ്ക്കാനായിട്ട് തുടങ്ങിയിട്ട്. ഇനി ഇതിലോട്ട് ഒരല്പം വറുത്ത് പൊടിച്ച് വെച്ച ഉലുവപ്പൊടിയാണ് ചേർക്കേണ്ടത്. ആദ്യമേ കടുകിൻ്റെ കൂടെ ഉലുവ ചേർത്തിട്ടുണ്ട്. എന്നിരുന്നാലും ഒരല്പം പൊടി, വളരെ കുറച്ച് അതൊന്ന് ചേർക്കണം. കൂടെ തന്നെ കുറച്ചേറെ കായപ്പൊടി, നിങ്ങൾക്ക് കുറേയേറെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചേറെ ചേർക്കുക. ഒരു അര സ്പൂണോളം ശർക്കരപ്പൊടി അതോടെ ചേർക്കുക. ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇനി ഒരു 2 മിനിറ്റ് നേരം കൂടി മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇതാ ഇത് ഏകദേശം 3 മിനിറ്റ് നേരത്തോളം ആയിട്ടുണ്ട്. ഒരല്പം ഒന്ന് കുറുകിയിട്ടുമുണ്ട്. ഇനി ഞാൻ ചേർക്കുന്നത് മല്ലിയിലയാണ്. മല്ലിയില ഇഷ്ടമുള്ളവരത് ചേർക്കുക, ഇല്ലെങ്കിൽ കറിവേപ്പില ചേർക്കുക. ഇത് തണുത്ത് കഴിയുമ്പോൾ ഒരല്പം കൂടി കുറുകും. ഈ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഈ ഒരു വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിരിക്കും. അഥവാ നിങ്ങൾക്ക് ഇഡലിയുടെയും ദോശയുടെ കൂടെ ഒക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം കുറച്ച് ചേർത്താലും മതി.
ഈ ഉണ്ട കത്രിക്കയാണെങ്കിൽ ഞാൻ പറഞ്ഞുവല്ലോ കുഴഞ്ഞു പോകത്തില്ല, ചെറുതായിട്ട് തന്നെ കഷ്ണങ്ങളാക്കി ഇടുക. അതേസമയം നീളമുള്ള കത്രിക്കയാണെങ്കിൽ കുറച്ചുകൂടെ വലുപ്പത്തിലിത് അരിഞ്ഞ് ചേർക്കാം. ഇതാ അധികം പച്ചക്കറികളൊന്നും ചേർക്കാതെ തന്നെ 2 വഴുതനങ്ങയിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഒന്ന് വെച്ച് നോക്കുക. പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിലൊന്ന് പ്രസ് ചെയ്തിട്ട് പോണേ. കൂടെ തന്നെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്തേക്കണേ. നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടണിൽ ഓൾ ഓപ്ഷൻ ഒന്ന് ടിക്കാക്കി ഇടാനും മറക്കല്ലേ. ഒരുപാട് സ്നേഹത്തോടെ thanks for watching.